ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് വാസ്കോയിലെ ഒരു ഐലൻഡിലെ പള്ളി കാണാനാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഒരുപാട് സിനിമകളിലും ഒക്കെ കണ്ടിട്ടുള്ള ഒരു പാലവും ആ പള്ളിയും ഒക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളീ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ പഞ്ചി വെരണ ഹൈവേ ആണ്. അപ്പം ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നമുക്ക് കാണാം ആ പ്രകൃതി സൗന്ദര്യമായ പാടങ്ങളും ആ മലകളും ഒക്കെ നമുക്ക് കണ്ടു പോകാം. നമ്മൾ സിറ്റിയിൽ ഏരിയയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ തീരെ കാണാൻ പറ്റത്തില്ല. ഇത് പക്ഷേ സൗത്ത് ഏരിയയിലാണ് ഈ പാടങ്ങളൊക്കെ കൂടുതലുള്ളത്. അപ്പം ഈ നല്ല വഴിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് ഒരുപാട് സിനിമയിലൊക്കെയുള്ള ഫേമസ് ആയതിൻ്റെ പേരിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയാണ്. നമ്മൾ വൈകുന്നേരങ്ങളിൽ പോയി അവിടെ ഇരിക്കാനും വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ല വ്യൂ ആണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അവിടെ തന്നെ ചൂസ് ചെയ്തത്, നമുക്കൊന്ന് പോയി കണ്ടേക്കാം എന്ന് വിചാരിച്ചത്. നമ്മൾ അതും നിങ്ങളിലൂടെ ഒന്നും ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല രസമാണ്. ഇതിപ്പോൾ നമ്മുടെ ഒരു കേരളീയ സ്ഥലത്തോട് പോകുന്ന പോലെ തന്നെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഭംഗി അത്രയ്ക്ക് ഭംഗിയാണ്. അപ്പോൾ ഈ പാലമാണ് നമ്മുടെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഈ സിനിമയിൽ ഈ പാലം കണ്ടിട്ടുണ്ടെന്നൊരു ഒന്ന് കമൻറ്റിൽ ഒന്ന് വരേണ്ടതാണ്, കമൻറ്റ് പറയേണ്ടതാണ്. ഇത് ഏത് സിനിമയാണെന്നൊന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ വളരെ ഉപകാരമായിരിക്കും. അപ്പം ഇത് ഒരുപാട് സിനിമയിലൊക്കെ ഉണ്ട്. ഇത് അങ്ങനെ ഇപ്പം പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം സീസൺ സമയങ്ങളിലേ ഇത് ഓപ്പൺ ആകത്തുള്ളൂ. അപ്പോൾ ആ സമയം മാത്രമേ ഉള്ളൂ പ്രെയറും കാര്യങ്ങളൊക്കെ. ഇപ്പം നമുക്ക് ജസ്റ്റ് അവിടെ ഒന്ന് കയറി കാണാനും പുറമേ നിന്ന് കാണാനും ഒക്കെ പറ്റത്തുള്ളൂ. ഇവിടെയൊക്കെ വന്ന് ഒരുപാട് പേര് വൈകുന്നേരം വന്നിരുന്ന് റിലാക്സ് ചെയ്യാനൊക്കെ നല്ല രസമാണ്. കാരണം കടലിൻ്റെ തീരത്തൊക്കെ ആകുമ്പോൾ നല്ല തണലും കൊണ്ട് മരമൊക്കെ കൊണ്ട് അവിടെയൊക്കെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചിരിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള പറ്റിയ നല്ല വ്യൂ ആണ്. അപ്പോൾ ഇവിടേക്ക് പഞ്ചി നിങ്ങൾ എന്തെങ്കിലും ഗോവയിൽ വരുന്നുണ്ടെന്ന് പറയുമെങ്കിൽ നട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും ഇവിടെയൊക്കെ ഒന്ന് വന്ന് കാണുക, ഫോട്ടോ എടുക്കാൻ റീൽസൊക്കെ ചെയ്യാനൊക്കെ നല്ലൊരു സ്ഥലമാണ്. അല്പം കുറച്ച് റെസ്റ്റ് എടുക്കാനും പറ്റിയ സ്ഥലമാണ്. വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ആ പാലത്തിലൊക്കെ ഇരിക്കുകയൊക്കെയാണ്. അപ്പം ഇനിയും നമ്മുടെ വീഡിയോ കാണാത്തവർ എത്രയും പേര് കാണുക, അത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ചാനലെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.